കുട്ടികളെ കൊണ്ടുപോവുകയായിരുന്ന ഗോത്രസാരഥി വാഹനത്തിന് നേരെ ആക്രമണം. പട്ടത്തുവയലിൽ ഇന്ന് 4 മണിയോടെയാണ് സംഭവം. കുട്ടികളെ ഇറക്കാൻ പോകുമ്പോൾ നാലംഗ സംഘമാണ് വണ്ടിക്ക് നേരെ ആക്രമണം നടത്തിയത്. കാനംവയൽ, പട്ടത്തുവയൽ മേഖലകളിൽ നിന്ന് കുട്ടികളെ കോഴിച്ചാൽ LP school, Kozhichal higher secondary school എന്നിവിടങ്ങളിൽ എത്തിക്കുന്ന കാനംവയലിലെ നല്ലുക്കുന്നേൽ ഷിജുവിനാണ് മർദ്ദനമേറ്റത്. കുട്ടികളെ ഇറക്കുന്ന സ്ഥലത്ത് ഇരുചക്രവാഹനം പാർക്ക് ചെയ്ത് തടസ്സം സൃഷ്ടിക്കുന്നതിനെ ചൊല്ലി മുൻപ് തർക്കമുണ്ടായിരുന്നു. പട്ടത്തുവയൽ, കുണിയങ്കല്ല്, കോഴിച്ചാൽ, കാനംവയൽ ഭാഗങ്ങളിൽ നിന്നാണ് കുട്ടികളെ എടുക്കുന്നത്. ദിവസം 4 ട്രിപ്പാണ് നടത്തുന്നത്.
സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞാൽ ഇപ്പം ഇന്ന് ഒരു 4, 5, 4 6ആയി സംഭവം. പിള്ളേരെ കൊണ്ട് കോഴിച്ചാൽ LP സ്കൂളിലെ പിള്ളേരെ കൊണ്ട് പട്ടത്തൂർ കോളനി പോയതായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ രണ്ട് മൂന്ന് വലിയ പ്രായമില്ലാത്ത അവന്മാർ വെള്ളം അടിച്ചിട്ട് മക്കളുടെ പൂസായിരുന്നു. അവന്മാർ എന്റെ അവന്മാരുടെ വണ്ടിക്കിട്ട് തട്ടിയിട്ട് പോകുന്നു, പിള്ളേരെ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആക്രോശിച്ചുകൊണ്ട് എന്റെ വണ്ടിയുടെ നേരെ വന്ന് അടിച്ചു, വണ്ടിക്ക് അടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ അവന്മാർ വണ്ടി ഓഫാക്കിയിട്ട് താക്കോൽ ഊരാൻ തുടങ്ങിയപ്പോൾ ഞാൻ താക്കോൽ ഊരിയിട്ട് വണ്ടി ഓഫാക്കിയിട്ട് ഞാൻ ഇറങ്ങി. എന്നിട്ട് അവന്മാർ എന്നെ പിടിച്ച് തല്ലുക ചെയ്തു. ഷർട്ടും വലിച്ചു കീറി വലിച്ച് തല്ലുകയും ചെയ്തു. അപ്പോൾ കുഞ്ഞു പിള്ളേരെല്ലാം ഉണ്ടായിരുന്നു. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ അടക്കം വണ്ടിക്കകത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ വന്നിട്ടാണെങ്കിൽ എനിക്ക് വണ്ടി തിരിയുന്ന സ്ഥലത്ത് വണ്ടി തിരിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പണ്ട് മുതലേ ഞാൻ പറഞ്ഞതാണ് അവരോട്, ഇങ്ങനെ വണ്ടി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വണ്ടി തിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ താഴെ, കാരണം അത്രയ്ക്കും കൊക്കയാണെങ്കിൽ താഴേക്ക് വണ്ടി തിരിക്കുന്നതിന് താഴേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് പണ്ട് മുതലേ പറഞ്ഞു, 2 വർഷം മുമ്പ് ഞാനായിരുന്നു പിള്ളേരെ എടുത്തത്. അന്നും ഞാൻ അവരോട് പറഞ്ഞു. പിന്നെ അവർ ബൈക്ക് മാറ്റാത്തത് കൊണ്ട് പിന്നെ താഴെ തിരിച്ചായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം ആദ്യം മുതലേ അവർ പറഞ്ഞു ബൈക്ക് വെക്കുകയില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ മുകളിൽ പോയി തിരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഡ്രൈവർമാരെ വിട്ടപ്പം അവരോട് ഇതേപോലെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് നിങ്ങൾ. അന്നേരം അവർ പറഞ്ഞു ഞങ്ങൾ മുതലാളിയോട് പറഞ്ഞാൽ മതി എന്ന് അവർ പറഞ്ഞിട്ട് പോകുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചെന്നപ്പോൾ അവർ മൂന്ന് പേര് വെള്ളം അടിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്റെ മേലെ പ്രശ്നമാക്കുകയായിരുന്നു അവർ. അപ്പോൾ കുഞ്ഞു പിള്ളേരെല്ലാം വണ്ടിക്കകത്ത് പിള്ളേരെല്ലാം ഭയങ്കര കാർച്ചയായിരുന്നു. എന്നിട്ട് അപ്പോൾ അവിടുന്ന് വണ്ടി തിരിച്ചിട്ടൊന്നും കിട്ടിയില്ലെങ്കിൽ അര അടി പോയി കഴിഞ്ഞാൽ വണ്ടി താഴെ കൊക്കയിലേക്കാണ് പോകുന്നത്.
കാര്യമൊന്നുമില്ല.
നിൽക്കരുത്.
അതാ പറഞ്ഞെ. എനിക്കത് ഞെട്ടിക്കാനല്ല, ഞെട്ടിക്കാനല്ല.
നിക്ക്.
ഇത് ഞാൻ ചോദിക്കുന്നതല്ല.
ഇതല്ല വണ്ടി മാറ്റണത്. ഞങ്ങൾ വേണ്ടി വണ്ടി മാറ്റി തരുന്നേ.
വണ്ടി മാറ്റി തരാൻ ഞാൻ ചോദിച്ചതല്ല, ഞാൻ ചോദിക്കുന്നതല്ല.
നിങ്ങൾ വണ്ടി ഇടിച്ചിട്ടാണ് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോയത്, പിള്ളേരെയും കൂട്ടിക്കൊണ്ട്. നിങ്ങൾക്ക് വേണ്ടി വണ്ടി
ഞാൻ എന്റെ വണ്ടി ഞാൻ അറിഞ്ഞുകൊണ്ട് ഇടിച്ചില്ല. നീ നോക്ക്, ഇവിടെ കൊണ്ട് ഇടിക്കുന്ന ഈ വണ്ടി മുഴുവൻ ഇതിനെ ഫ്രണ്ട് ബാക്കി
ലോഡ് വണ്ടി മസ്ത വരെ ഇവിടുന്ന് ഇറങ്ങി പോയിട്ടുണ്ട്.
ആ ലോഡ് മസ്റ്റൊക്കെ ഇവിടെ കാലി വണ്ടി കിടക്കുന്നത്.
വണ്ടി ഒന്നുമില്ലല്ലോ ഇവിടുന്ന്.
നാളെ ഒരു പിള്ളേര് താഴെ നിർത്തോളേ.
താഴെ നിർത്തിക്കോ.
കേട്ടോ.
എന്റെ വണ്ടി ഇടിച്ചത്.
പിള്ളേര് വണ്ടി താഴെ വരുള്ളൂ, ഇവിടെ വരൂല. ഇങ്ങനെ ഈ വണ്ടി വെച്ചിട്ട് ഇവിടെ ഇട്ട് ഇത് ആട്ടിയിട്ട് തിരിച്ച് താഴോട്ട് പോയിട്ട് എനിക്ക് സമാധാനം പറയാൻ പറ്റൂല. ഇനി നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ മോളിൽ കംപ്ലൈന്റ്.
വണ്ടി തിരിച്ചാ ഇപ്പൊ എങ്ങനെ വണ്ടി ഇപ്പൊ എങ്ങനെ വണ്ടി തിരിച്ചത്?
എന്നാ? ഇപ്പൊ വണ്ടി തിരിച്ചത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
നോക്കി വണ്ടി എടുത്തോണ്ട് അന്ന് ഈ വണ്ടി നിർത്തിയോണ്ട്
ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്തോന്നല്ല.
എടാ, വെള്ളം അടിച്ച ബൈക്കിൽ കിടക്കും, വല്ല വണ്ടിക്കാരൻ തന്നെ എന്നതാ?
ഈ വഴി നാളെ വണ്ടി തിരിച്ചാ.
പറയണ്ട, അവര് പറയുന്നതിന് ന്യായമുണ്ട്. വണ്ടി നീ ഇവിടെ വന്ന് അടിച്ച് നീ വല്ല ന്യായം പറയണ്ട, നീ വല്ല ന്യായം പറയണ്ട.
ശ്ശെ, വണ്ടി ഞാൻ ഇവനോട് ചോദിക്കാം, പറഞ്ഞെന്ന്. പിന്നെ
നിന്റെ വണ്ടി കഴിച്ച് നീ വല്ല വർത്തമാനം പറയുവോ?
ഏതാ എന്റെ വണ്ടി കിട്ടിയത് നോക്കാം.
നിന്റെ വണ്ടി കഴിച്ച് നീ വർത്തമാനം പറയുവോ? നീ വല്ല ന്യായം നീ വല്ല ന്യായം പറയണ്ട.
നീ അടിക്കടാ, എന്നെ അടിക്ക്, നീ അടിക്ക്, നീ അടിക്ക്, നീ അടിക്കന്നെ, അടിക്കടാ, നീ എന്നെ അടിക്കടാ, നീ അടിക്ക്, നീ അടിക്ക്, അടിക്ക്, നീ കാണിക്ക്, അടിക്ക, നീ കാണിക്ക്, നീ അടിക്ക, എന്നെ അടിക്ക്, നീ എന്നെ അടിക്കുന്നേ, നീ എന്നെ അടിക്ക്.
ന്യായം കൊണ്ടുണ്ട്. കാര്യം പറ. ഇപ്പൊ
ഞാൻ കാണിച്ചു തരാം, കളി ഞാൻ കാണിച്ചു തരാം. ആ പൂർണ്ണാക്കണോ കാണിച്ചു തരാം, അതെ കാണിച്ചു തരാം. ഏ? ഏതാ? അതാ പോണ്ട അവിടെ ഞാൻ തീരുമാനിച്ചോളൂ.
നീ കാണിച്ചേക്ക്.
ആ പോക, ഞാൻ കാണിച്ചു തരാം.
ഇപ്പൊ നീ വണ്ടി നിർത്തി. ഇപ്പൊ നീ വണ്ടി
എന്റെ വണ്ടി ഇവിടെ നീ വിവരം അറിയും.
നീ തകർക്ക് നീ.
നിങ്ങൾ ഏത് ഈ പിള്ളേരെ കാരണമാണ് നിങ്ങൾ സമാധാനം പറയുന്നത്.
സമാധാനം ഇപ്പൊ ഇങ്ങനെ വണ്ടി നിർത്തിയത്.
ഉള്ള കാര്യം പറഞ്ഞുതരാം. എന്നാ ആ, നീ കാണിച്ചത്, നീ കാണിച്ചത്. ഇപ്പൊ ഇപ്പൊ വണ്ടി തിരിച്ചങ്ങനെ കാണിച്ചു തരാം.
ഇപ്പൊ ഇങ്ങനെ വണ്ടി നിർത്തിയത് പറ.
ഇപ്പൊ ഞാൻ കാണിച്ചു തരാം നിന്നെ. കേട്ടോ. ഏ.